പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ രഞ്ജുവിൻ്റെ അപ്രതീക്ഷിതമായ കടന്നുവരവ് അമലയുടെ പ്രതീക്ഷകൾ തെറ്റിച്ചു കളയുന്നു. ഇതോടെ തൻ്റെ പഴയകാല രഹസ്യങ്ങളെല്ലാം പുറത്തു വരാതിരിക്കുന്നതിന് വേണ്ടി വിട്ടുവീഴ്ച ചെയ്യുന്നതിന് തയ്യാറാവുകയാണ് നമ്മുടെ അമല. അമലയുടെ ഈ ഭാവമാറ്റം വൃന്ദയും അതുപോലെ തന്നെ വൃന്ദയുടെ അമ്മയും കാണാൻ ഇടയാവുകയാണ്. പപ്പനും ഈ മാറ്റം കണ്ട് ഞെട്ടിപ്പോകുന്നു. പക്ഷേ തൻ്റെ ചതി പുറത്താകാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ഈ നീക്കം മുന്നോട്ട് കൊണ്ടുപോകാതെ മറ്റു വഴികൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല നമ്മുടെ അമലയ്ക്ക് മുന്നിൽ. ഇതേസമയം പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് വരികയാണ് അമലയുടെ രഞ്ജു. ഇതേ തുടർന്നുള്ള അപ്രതീക്ഷിതമായ തിരിച്ചടി അമലയെ ആകെ ഞെട്ടിച്ചു കളയുകയും തന്നെ വേദനിപ്പിച്ചതിനെല്ലാം പ്രതികാരം ചെയ്യുകയും ചെയ്യുകയാണ് രഞ്ജു. എന്നാൽ ഇതേ സമയം narayani ഈ കാര്യങ്ങളെല്ലാം ആസ്വദിച്ച് കാണുകയും ചെയ്യുന്നു. നാരായണിയോട് നാരായണിക്ക് എപ്പോഴും താനൊരു ബ്രദറായിരിക്കും എന്നുള്ള കാര്യം ഉറപ്പു നൽകുന്ന നമ്മുടെ രഞ്ജു നാരായണിക്ക് ശക്തമായ പിന്തുണ നൽകിക്കൊണ്ട് കൂടെ നിൽക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് അമലയുടെ ചതി വീട്ടുകാർ അറിയുന്നത്. Do like, share and subscribe.